ലേഔട്ടേ കണ്ടില്ലേ?
ഇഷ്ടമാണ്.
ഓരോ കാര്യം
കാക്കാനെ ചവിട്ടല്ലേടി.
ലാൻഡ് ഇത് ഈ അനുസരിച്ച് ഒരു ഏറ്റവും നല്ല ഡിസൈനിങ് ആണ്
പണ്ടേ ഉണ്ടല്ലോ ഈ മദ്രസ സ്കൂളില്ലാത്ത ദിവസം നേരത്തെ നീക്കല്.
ഇത് ഭാവിയിൽ വേണമെങ്കിലും മാനേജ് എടുക്കത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങൾ
ഒറ്റപ്പെട്ടു പോയ ശ്രുതി, ആ ശ്രുതിയുടെ കുടുംബത്തിലെ 9 അംഗങ്ങളും മരിച്ചുപോയി. എന്നിട്ട് ആ കുടുംബത്തിന്റെ ഒറ്റപ്പെട്ട ആ ശ്രുതിയെ ചേർത്ത് പിടിച്ച ആ ജെൻസൺ എന്ന് പേരായ ആ ചെറുപ്പക്കാരൻ, ആലോചിച്ച് നോക്കൂ, ആ ചെറുപ്പക്കാരൻ എന്താ പറഞ്ഞു വന്നിരുന്നത് ആ സമയത്തൊക്കെ? ലോകത്തെ ഏറ്റവും വലിയ ഒരു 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 ഗുണപാഠമാണ് യഥാർത്ഥത്തിൽ ആ ജെൻസന്റെ വാക്കുകളിലുള്ളത്. ആ ജെൻസൺ പറഞ്ഞത്, ഈ ശ്രുതിക്ക് എന്തെങ്കിലും പറ്റിയാൽ, അഥവാ എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഈ ശ്രുതിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് പറഞ്ഞത്. അത്രമാത്രമുള്ള ഒരു ഉത്കൃഷ്ട സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാർ സ്വാഭാവികമായിട്ട് നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയില്ല. എന്നാൽ അത്രമാത്രമുള്ള ആ ഒരു സംഭവത്തിന് ശേഷം പറഞ്ഞതുപോലെ തന്നെ അറം പറ്റിയ വാക്കുകളിലൂടെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ജെൻസൺ ദാരുണമായി ഒരു അപകടത്തിൽ മരണം സംഭവിക്കുകയാണ്. അതിനുശേഷം ആ ജെൻസന്റെ കുടുംബം സ്വാഭാവികമായിട്ടും അവളെ ഏറ്റെടുത്തു. അതോടൊപ്പം തന്നെ അവളെ ഏറ്റെടുക്കാൻ ധാരാളം ചെറുപ്പക്കാർ തയ്യാറായി, ധാരാളം കുടുംബങ്ങൾ തയ്യാറായി. ഈ സാഹചര്യത്തിൽ ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ ജെൻസന്റെ ജീവിതകാലത്ത് ആലോചിച്ച് നോക്കുക, എല്ലാ കുടുംബാംഗങ്ങളും നഷ്ടപ്പെട്ട ഈ ശ്രുതിയെ സ്വന്തമായി ഏറ്റെടുത്ത് നോക്കണം, തന്റെ കൂടെ പൊറുപ്പിക്കുന്നതിന് കഴിയുന്നതിന് മുമ്പ് വിധി അതിന് തടസ്സമായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസിൽ കണ്ട ഒരു വാർത്തക്ക് താഴെ ഇടം പിടിച്ച കമൻറ്റുകളെ കുറിച്ചാണ്. ആ കമൻറ്റുകളിൽ എന്തുമാത്രം മോശമായിട്ടുള്ള കമൻറ്റുകളാണ് പറയുന്നത്. ആ കമൻറ്റിൽ സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ MLA ആയിട്ടുള്ള സിദ്ദീഖ് സ്വാഭാവികമായിട്ടും ഈ ശ്രുതിക്ക് ഒരു വീട് ഉണ്ടാക്കി കൊടുക്കുക എന്ന ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതിനെ തുടർന്ന് ആ സന്തോഷത്തിൽ യഥാർത്ഥത്തിൽ എല്ലാം മറന്നു ചിരിക്കുന്നു എന്നൊന്നും അല്ല അതിന് അർത്ഥമുള്ളത്. യഥാർത്ഥത്തിൽ അതൊരു സന്തോഷം എന്ന നിലക്ക് ആ വാഹനത്തിലിരുന്നു കൊണ്ട് ശ്രുതി ചിരിക്കുന്നുണ്ട്. ആ ചിരി ഒരു വലിയ നെഗറ്റീവ് കമൻ്റായിട്ട്, ഒരു നെഗറ്റീവ് അപ്രോച്ചായിട്ട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നു. അതാണ് എല്ലാ കാലത്തും ഈ ഭർത്താക്കന്മാർ എന്തെങ്കിലും സംഭവിച്ച് മരിച്ചു പോയാൽ പിന്നെ ആ സ്ത്രീ ഒരിക്കലും കരയാൻ പാടില്ല. ഇത് പറയുന്നത് ആരാണ്? സ്ത്രീ ശാക്തീകരണത്തിന്റെ ഈ കാലത്ത് ആർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? എങ്ങനെയാണ് ഈ ശ്രുതിക്ക് ഇങ്ങനെ കരയാൻ കഴിയുന്നത്, ഇങ്ങനെ ചിരിക്കാൻ കഴിയുന്നത്? അവൾ എല്ലാ കാലത്തും കരഞ്ഞുകൊണ്ടേയിരിക്കണ്ടേ?
സമൂഹത്തിൽ പണ്ടൊക്കെ സതി ആചരിച്ചുകൊണ്ട് ഭർത്താവ് മരിച്ചാൽ ആ ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ എന്നതുപോലെ പിന്നീട് ഭർത്താവ് മരണപ്പെട്ടാൽ അല്ലെങ്കിൽ ഇല്ലാതായാൽ പിന്നെ ഭൂമിയിൽ ജീവിക്കാൻ തന്നെ അവകാശമില്ലാത്ത വിശ്വാസമാണ്. അതോടൊപ്പം തന്നെ ഇസ്ലാം അതിൽ വേറൊരു വിശ്വാസമാണ് കാണുന്നത്. ഏറ്റവും വിപ്ലവാത്മകമായ ഒരു കാര്യമാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. ഒരു ഭർത്താവ് മരിച്ചാൽ 4 മാസവും 10 ദിവസവും, ആ 4 മാസവും 10 ദിവസവുമാണ് അവരുടെ ദുഃഖാചരണം. അങ്ങനെ ചെയ്താൽ ആ പരേതന് അള്ളാഹു മാഫിറത്ത് നൽകുമെന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹിന്ദു വിഭാഗങ്ങളിലും ക്രിസ്ത്യാനി വിഭാഗങ്ങളിലും ഈ ഏകപത്നി സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അവര് സ്വാഭാവികമായിട്ടും വിധവകളെ കല്യാണം ചെയ്ത് അയക്കാറില്ല. വിധവകളെ കല്യാണം ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടത് ഇസ്ലാം മതത്തിൽ മാത്രമാണ്. അതൊരു വലിയ സംഗതിയാണ്. അപ്പൊ എന്നതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ കാലത്തും ഒരു ഭർത്താവ് മനസ്സമ്മതം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉറപ്പിച്ചാൽ അത് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ കർമ്മഫലമായിട്ട് മനുഷ്യൻ എന്നും അളക്കുന്ന ഒരു രീതി എങ്ങനെയാണ്? മനുഷ്യൻ അവൻ്റെ വഴികേട്, അവൻ്റെ ബുദ്ധിഹീനത കൊണ്ട് അവൻ ചെന്നു ചാടുന്നത്, ആ ചാടുന്നതൊക്കെ അവൻ്റെ കഴിവുകേട് കൊണ്ടാണ്. ബുദ്ധിഹീനത കൊണ്ട് അവൻ ചെന്ന് ചാടുന്നതൊക്കെ ഒരു സമയത്തിൻ്റെ കുഴപ്പമായിട്ട്, അതുകൊണ്ട് ഇന്ന സമയത്ത് ചെയ്യാത്തത് കൊണ്ട്. അതാണ് നമ്മുടെ ആളുകളൊക്കെ ഒരു വീടിന് തറക്കല്ലിടുമ്പോൾ പോലും പറയൂ ഏത് സമയമാണ് എന്ന് ജ്യോത്സ്യൻ എഴുതി കൊടുക്കും. എന്നതുപോലെ തന്നെ തങ്ങന്മാരും മുസ്ലിംമാരും പറഞ്ഞു കൊടുക്കും. അപ്പോൾ നല്ല സമയം, അങ്ങനെ ഒരു സമയമൊന്നുമില്ല യഥാർത്ഥത്തിൽ. എല്ലാം നല്ല സമയമാണ് യഥാർത്ഥത്തിൽ. ഒരു മനുഷ്യന് എല്ലാ സമയവും നല്ലതാണ്. സൗകര്യപ്പെടുന്ന സമയങ്ങളാണ് ഏറ്റവും നല്ലത്. അല്ലാതെ അതിനൊരു പ്രത്യേക സമയമോ ദിവസമോ ഒന്നുമില്ല. കാരണം നമ്മൾ മരിക്കുന്നതും നമുക്ക് അസുഖം വരുന്നതും ഒന്നും സമയവും ദിവസവും നോക്കിയിട്ടൊന്നുമല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ ഒരു നിർദ്ദേശം ഇല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സമയത്തിന് കൃത്യമായി ആരാധിക്കേണ്ട ചില ആരാധന കൃത്യത കൊണ്ട് ഇപ്പൊ 5 നേരം അതിലെപ്പോഴാണ് അവർ നമസ്കരിക്കേണ്ടത് എന്ന പോലെ തന്നെ നോമ്പ് കാലം റമദാനിലാണ് അവൻ നോമ്പെടുക്കേണ്ടത് എന്നതുപോലെ തന്നെ ഇതര വിഭാഗങ്ങൾക്ക് അവർ മാലയിടുന്ന ആ സമയമെന്ന് പറഞ്ഞാൽ തുലാമാസ കാലഘട്ടത്തിലാണ്. അതോടൊപ്പം തന്നെ ഏകാദശിയുടെ കാലത്ത്, അതൊക്കെ ഓരോ അവരുടെ സമയമാണ്. അതല്ലാത്ത രീതിയിലുള്ള മറ്റൊരു സമയവും ഇല്ല തന്നെ. മാത്രമല്ല അത് ഇന്ന ആളെ കൊണ്ടാണ്, ഇന്ന എന്നക്ക് പരാജയമുണ്ടായത് ഇന്ന ആളെ കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ സ്വന്തം പരാജയത്തെയും കഴിവുകേടിനെയും മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം ചാർത്തുക, അതാണ് സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരുടെ ഒരു പ്രക്രിയ. പഴയ കാലത്തൊക്കെ എല്ലാവരും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അവൻ ശൂന്യക്കാരനാണ് എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ അവൻ തല പൊന്തിയതോടുകൂടെ അവൻ്റെ ഉമ്മ മരിച്ചുപോയി, അല്ലെങ്കിൽ അവൻ്റെ ഉപ്പ മരിച്ചുപോയി. അതോടൊപ്പം തന്നെ അവന് വലിയ അവൻ്റെ പിറവി തന്നെ ദോഷമാണ് എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രം ഏറ്റവും കരിമ്പൂരാടകം നാളിൽ ജനിച്ചുകൂടാ എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കാറുണ്ട്. അപ്പോൾ ആ മകം പിറന്ന മങ്ക എന്നും മറ്റും പറയുന്ന ഒരു വാക്കുണ്ട്. അതുപോലെ തന്നെ വെറുതെ ഓരോന്ന് പറയുകയാണ്. മനുഷ്യന്റെ കർമ്മഫലമോ മനുഷ്യന്റെ ബുദ്ധിയോ ഒന്നും തന്നെ അതിനുമായി ബന്ധപ്പെട്ടതല്ല. ഒരാൾ വിചാരിച്ചാൽ അയാൾക്ക് ഈ കരിമ്പൂരാടകം നാളിൽ ജനിക്കാതിരിക്കാൻ കഴിയില്ല എന്നതുപോലെ ഒരു ദോഷമായ നാളിൽ അയാൾക്ക് മരിക്കാൻ കഴിയാതിരിക്കാൻ പറ്റില്ല. അതൊന്നും അയാളുടെ നിശ്ചയത്തിന്റെയും തീരുമാനത്തിന്റെയും ഭാഗമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ ശ്രുതി, ആ ജെൻസന് ഉറപ്പിച്ച ആ സ്ത്രീ, മറ്റേ ഭാര്യയായിട്ടുള്ള അവളൊന്ന് ചിരിച്ചു പോയി. അതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത് വല്ലാത്തൊരു സംഭവമായിട്ടാണ് ഇപ്പോൾ എല്ലാവരും കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക. അപ്പോൾ ശ്രുതി ചിരിച്ചു എന്നതാണ് ഇപ്പോൾ ഒരു വലിയ പ്രശ്നം. ശ്രുതി പിന്നെ കാലാകാലം കരയുകയാണെങ്കിൽ ആർക്കും യാതൊരു പ്രശ്നവുമില്ല എന്നാണല്ലോ. എല്ലാ കാലത്തും കരഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം ഒരു മകൾ നാത്തൂൻ ഉപദ്രവിച്ചിട്ട് കരയാറുണ്ട്, അമ്മായിയമ്മ ഉപദ്രവിച്ചിട്ട് കരയാറുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള കരച്ചിലിന് മാത്രമേ ഈ സ്ത്രീക്ക് അവകാശമുള്ളൂ. ഒരിക്കലും സന്തോഷിക്കുവാനും ചിരിക്കുവാനും അവകാശമില്ല എന്ന ഒരവസ്ഥയാണ് അതിൽ നിന്ന് കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.